Good evening, welcome to my channel Aswathy's dream with Nidhi. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സ്പെഷ്യൽ ഐറ്റം സാധാരണ നമ്മൾ പ്രസൻറ്റ് ചെയ്യണമെന്നൊക്കെ പറയുമ്പം ഏതെങ്കിലും മ്യൂസിക്കലായിട്ടുള്ള ഏതെങ്കിലും ഒരു ഐറ്റമോ അതല്ലെന്നുണ്ടെങ്കിൽ ഡാൻസ് പെർഫോമൻസ് അങ്ങനെയൊന്നുമല്ല. ഡാൻസ് ഒന്നും കളിക്കാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ നമ്മളിതൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യത്തിന് ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം 100% അതിന് പൂർണ്ണമായിട്ടും അത് നമുക്ക് അതേ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് മാറാം. ആ ഒരു ബുദ്ധിമുട്ട് ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും എന്നുള്ളൊരു പരിഹാരത്തിന് ഒരു മരുന്നുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ എല്ലാവരെയും വീട്ടിൽ പല്ലി ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാ വീടുകളിലും പല്ലിയുണ്ട്. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും നമ്മുടെ ഗ്യാസ് സിലിണ്ടർ വയ്ക്കുന്ന സ്ഥലത്തായാലും നമ്മുടെ കിച്ചൺ കബോർഡിൻ്റെ അകത്ത്, പിന്നീട് നമ്മുടെ ജനലിലെ കർട്ടൻ്റെ അവിടെ, എയർ ഹോളിൽ, ബാത്റൂമിലൊക്കെ ഇവിടെ എൻ്റെ വീട്ടിൽ അത്യാവശ്യം പല്ലിയുണ്ട്. ഇത്രയും സ്ഥലങ്ങളിൽ, ഇപ്പം ബാത്റൂമിൻ്റെ ഭിത്തിയിൽ നോക്കിയാലും കിച്ചൺ കബോർഡിൽ നോക്കിയാലും പിന്നെ നമ്മളെ സിലിണ്ടറിൻ്റെ ആ ഒരു സ്പേസിൽ നോക്കിയാലും അതിൻ്റെ സിലിണ്ടറിൻ്റെ ഓസിൻ്റെ പുറത്തൂടെയൊക്കെ ഇങ്ങനെ പോകുന്നതാണ്. ആ ഗ്യാസിലോട്ട് കണക്ട് ചെയ്യുന്ന, സ്റ്റൗവിലോട്ട് കണക്ട് ചെയ്യുന്ന ഓസ് ഉണ്ടല്ലോ, അതിൽ കൂടെയൊക്കെ ഇങ്ങനെ പല്ലി ഇങ്ങനെ എപ്പോഴും സ്വൈര്യവിഹാരം നടത്തുന്നത് ഞാൻ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ജനലിലെ കർട്ടൻ്റെ ഇടയിലൊക്കെ കയറിയിരിക്കുന്നത് കാണാം. അപ്പം എനിക്ക് ഈ പല്ലി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമല്ലാത്തൊരു ജീവിയാണ്. അപ്പം നമുക്കത് ബുദ്ധിമുട്ടും തോന്നും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ അവിടെയൊക്കെ പോയി പിടിച്ചിട്ട് കൈയൊക്കെ വായിലൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും, അയ്യോ ആ പല്ലി ഇരുന്ന സ്ഥലമാണല്ലോ എന്നൊക്കെ. എനിക്ക് ചെറിയതായിട്ട് ഇത്തിരി OCD ഉണ്ട്. അപ്പോൾ എനിക്ക് വിഷമമാണ്. ഞാൻ ഇളയ കുഞ്ഞിനെ കൊണ്ട് എപ്പോഴും കൊണ്ട് കൈ കഴുകും. കാരണം ജനലിലൊക്കെ ഈ പല്ലി വന്നിരിക്കും. ആളതിൻ്റെ സൈഡിലൊക്കെ പോയി പിടിച്ചിട്ട് ആ കൈ കൊണ്ട് വായിക്കാത്ത വയ്ക്കും. അപ്പോൾ എപ്പോഴും എപ്പോഴും അതിനെ കൈ കഴുകിക്കുന്നത് എൻ്റെ ഒരു ഹോബിയാണ്. കൊച്ചിനിപ്പം വിഷമമാണ് എപ്പോഴും കൈ കഴുകിക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം ഞാൻ പലതും ഓൺലൈനിൽ കണ്ടിട്ട്, നമ്മളെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് പല മരുന്നുകളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എക്സാമ്പിളായിട്ട് ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ നാരങ്ങേൻ്റെ നീരും വിക്സും നമ്മുടെ അപ്പക്കാരവും കൂടെ യോജിപ്പിച്ചിട്ട് ആ ഒരു ഇത് എന്തുവാണ് ആ ഒരു സൊല്യൂഷൻ നമ്മൾ സ്പ്രേ ചെയ്ത് കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് ലയിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ പല്ലി വന്നിരിക്കുന്ന സ്ഥലത്തൊന്നും പിന്നെ പല്ലി വരത്തില്ല എന്നൊരിത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഈ പനിക്കൂർക്ക ഉണ്ടല്ലോ, ഞവര, അതിൻ്റെ ഇല ഈ പല്ലി സ്ഥിരം വന്നിരിക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ടല്ലോ അവിടെയൊക്കെ കൊണ്ട് വെക്കുവാണെങ്കിൽ പല്ലി അവിടെ വരത്തില്ല എന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്ത് നോക്കി. പക്ഷേങ്കിൽ അത് റിസൾട്ട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ദിവസം കൊണ്ട് വെക്കണം, പിറ്റേ ദിവസം നമ്മൾ പനിക്കൂർക്കയും തപ്പി പോകണം. പനിക്കൂർക്കയും തപ്പിപ്പോയി അത് പിച്ചി ഈ സ്ഥലങ്ങളിൽ തന്നെ കൊണ്ട് വെക്കണം. അതേ കണക്ക് തന്നെ ഈ സ്പ്രേ ചെയ്യണത് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറിപ്പോകും. നമ്മുടെ നാരങ്ങേൻ്റെ നീരും വിക്സും നമ്മുടെ മറ്റേ സോഡാപ്പൊടി, അപ്പക്കാരം ഇതൊക്കെ ചേർത്ത് ആ ലിക്വിഡ് ഫോമിലാക്കിയിട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പം അത് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പം പല്ലി പഴയതിനേക്കാളും നല്ല ശക്തിയായി സന്തോഷത്തോടെ ഫാമിലി മൊത്തം കൊണ്ടുവന്ന് അവിടെ അവരർമാദിക്കുന്ന കാണാം. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന് ഇങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ട് കുറച്ച് നാൾ കൊണ്ടിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴും ഞാനിവിടെ സ്ഥിരം പോകുന്ന നഴ്സറി മീൻസ് നമ്മുടെ ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും അങ്ങനെയുള്ള സംഭവം. ഇന്നാൾ ഞാനില്ല മുളവിൻ്റെ മുരടിപ്പിനൊക്കെയുള്ള മരുന്ന് മേടിച്ചൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഞാനിങ്ങനെ പോയപ്പോഴത്തേക്ക് പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് എനിക്കൊരു മരുന്ന് തന്ന് ആ ഒരു മരുന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ കാണിക്കുകയാണ്. നിങ്ങൾക്കും വളരെ യൂസ്ഫുള്ളായിരിക്കും, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ എയർ ഹോളിലായാലും നമ്മുടെ ബാത്റൂമിൻ്റെ വിൻഡോ സൈഡിൽ, നമ്മുടെ അല്ലാതെ നമ്മളെ റൂമുകളിലൊക്കെ വിൻഡോ സൈഡിൽ, പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു മരുന്ന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് ഒരിക്കലും ആ ഒരു ഭാഗത്ത് പല്ലി വരത്തില്ല. 100% നാച്ചുറലാണ്. ഇപ്പം കുട്ടികളൊക്കെ ഉള്ളവർക്ക് പേടിക്കേണ്ടതായിട്ടില്ല. കുട്ടികളവിടെ പോയി കൈയൊക്കെ തൊട്ടിട്ട്, അത് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ, പൊടി കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ വായിലോട്ടൊക്കെ കൈയൊക്കെ വെക്കും. അപ്പോൾ അത് ബുദ്ധിമുട്ടാവും, അവർക്ക് അസുഖം ഉണ്ടാവും, അങ്ങനെയുള്ളൊരു പേടിയൊന്നും വേണ്ട. എന്തായാലും നമ്മൾ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുമല്ലോ. ഇത് 100% നാച്ചുറലാണ്. പിന്നീട് ഗ്യാസിൻ്റെ ആ ഒരു ഏരിയയിൽ നിങ്ങൾ സ്പ്രേ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. സിലിണ്ടർ ഓഫാക്കിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഗ്യാസിൻ്റെ ഏരിയയിൽ, അടുക്കളയിലുള്ള പോർഷൻസിൽ ഏതൊരു മരുന്നായാലും നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതങ്ങനെ ഗ്യാസുള്ള സ്പ്രേ അല്ല, അല്ലാത്ത നോർമൽ സ്പ്രേ ആണ്. അപ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ നമ്മൾ പറയത്തില്ലേ, നമ്മുടെ പെർഫ്യൂംസൊക്കെ നമ്മൾ അടുക്കളയിൽ കൊണ്ടുപോയി ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് നമ്മളെ ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ദോഷമാണ്. അത്രത്തോളം ഇത് ദോഷമുള്ളതല്ല, എന്നിരുന്നാലും ദോഷമുള്ളത് തന്നെയാണ്. നമ്മളെപ്പോഴും ഒരു കരുതലെടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മരുന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വീഡിയോ ഒരുപാടങ്ങ് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറാവും. ഇപ്പം തന്നെ ഞാനൊരു കഥ പറഞ്ഞൊരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എന്തായാലും നമ്മുടെ മരുന്ന് ഇതാണ്, ലിസാർഡ് റിപ്പല്ലൻറ്റ് ഓർഗാനിക്. ഇത് 100% നമുക്ക് വിശ്വസിക്കാവുന്നതാണ്, നാച്ചുറലാണ്. അതിൻ്റെ അകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് 100% നാച്ചുറൽ പ്രൊഡക്റ്റ്, കണ്ടോ. അപ്പം നമുക്ക് കുട്ടി keep your city clean and green എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ കയ്യിലെന്നാലും കുഞ്ഞുങ്ങൾ എടുക്കാണ്ട് ഉള്ളൊരു സ്പേസിലോട്ട് ഇത് മാറ്റി വെക്കാനായിട്ട് എപ്പോഴും നമ്മളതിപ്പോൾ ഏത് മരുന്നായാലും കുഞ്ഞുങ്ങൾ എടുക്കാണ്ട് ഒന്ന് സൂക്ഷിക്കണം. പിന്നീട് ഇതിൻ്റെ വില ഇതിൽ കിടക്കുന്നത് 210 രൂപയാണ്. പക്ഷേ എനിക്കിത് കിട്ടിയിരിക്കുന്നത് 180 രൂപയ്ക്കാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോഴതിൻ്റെ കമൻറ്റ് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. പിന്നീട് ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നീട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഇപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. എന്നാലേ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുകയുള്ളൂ.
അപ്പോഴും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരേക്കും have a nice day to all. Good bye.